റോബിൻ മോഡൽ ബസ്സുകൾക്ക് പൂട്ടിടാൻ സംസ്ഥാന സർക്കാരിന്റെ പുതിയ നയം. അന്തർ സംസ്ഥാന പാതകളിലെ സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകളുടെ ടിക്കറ്റ് നിരക്കിലും സർക്കാർ നിയന്ത്രണം വരുന്നു. ഓൺലൈൻ ടിക്കറ്റ് വിൽപ്പന വ്യവസ്ഥ ചെയ്യുന്ന അഗ്രഗേറ്റർ നയം നടപ്പിലാക്കുന്നതോടെ കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ അടിസ്ഥാന നിരക്കും സർക്കാർ നിയന്ത്രണത്തിലാകും. ഉത്സവകാലങ്ങളിൽ യാത്രക്കാരുടെ തിരക്കേറുമ്പോൾ നിരക്കുയരുന്ന രീതിക്ക് ഇതോടെ അവസാനവുമാകും. ഓൾ ഇന്ത്യ പെർമിറ്റിന്റെ മറവിൽ ബുക്കിംഗ് സ്വീകരിച്ച റൂട്ട് ബസ്സുകളെ പോലെ ഓടുന്ന റോബിൻ മോഡൽ പരീക്ഷണങ്ങൾക്കും ഇനി ഓൺലൈൻ നയം വലിയ തടയിടും. ടിക്കറ്റ് വിൽക്കണമെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ വ്യവസ്ഥകൾ പാലിക്കേണ്ടി വരും. വെബ്സൈറ്റുകൾ, മൊബൈൽ ആപ്പുകൾ എന്നിവ വഴി ടിക്കറ്റ് വിൽക്കുന്നവർക്കെല്ലാം അഗ്രഗേറ്റർ നയപ്രകാരം ലൈസൻസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അന്തർ സംസ്ഥാന പാതകളിലെ സ്വകാര്യ ബസ്സുകൾക്കും സംസ്ഥാനത്തുള്ളിൽ നിന്ന് യാത്രക്കാരെ കയറ്റണമെങ്കിൽ ലൈസൻസ് ഇനി എടുക്കേണ്ടി വരും. ഓട്ടോറിക്ഷ, ടാക്സി ഉൾപ്പെടെയുള്ളവയ്ക്ക് നിലവിൽ നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഡ്രൈവർമാർക്ക് പരിശീലനം, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ ഉൾപ്പെടെ കർശന വ്യവസ്ഥകളാണ് ഈ നയത്തിലുള്ളത്. ഇത് പാലിക്കാതെ ഓൺലൈൻ ടിക്കറ്റ് വിൽപ്പന ഇനി നടക്കില്ല. സർക്കാർ അംഗീകൃത നിരക്ക് മാത്രമേ ഇനി ഈടാക്കാനും കഴിയുകയുള്ളൂ. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ടൊരു വ്യവസ്ഥ. ഓട്ടോറിക്ഷ, ടാക്സി ഉൾപ്പെടെയുള്ള ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് നിലവിൽ നിരക്ക് നിശ്ചയിച്ചു കഴിഞ്ഞു. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ ടിക്കറ്റ് വിൽപ്പനയും ഓൺലൈൻ നയത്തിന്റെ പരിധിയിൽ വരുത്തിക്കൊണ്ടാണ് സർക്കാർ ഈ നിയന്ത്രണം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഓൺലൈൻ ബുക്കിംഗ് ഇതുവരെ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഡ്രൈവർമാർക്ക് പരിശീലനം, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ ഉൾപ്പെടെ കർശന വ്യവസ്ഥകളാണ് അഗ്രഗേറ്റർ നയത്തിലുള്ളത്. ഇത് പാലിക്കാതെ ഓൺലൈൻ ടിക്കറ്റ് വിൽപ്പന നടക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ നയങ്ങളൊക്കെ ഇനി കോൺട്രാക്ട് കാരേജ് ബസ്സുകൾക്കും അംഗീകരിക്കേണ്ടി വരും. ഇതനുസരിച്ചാൽ മാത്രമേ ലൈസൻസ് ലഭിക്കുള്ളൂ. ഓൾ ഇന്ത്യ പെർമിറ്റിന്റെ മറവിൽ ബുക്കിംഗ് സ്വീകരിച്ച റൂട്ട് ബസ്സുകളെ പോലെ ഓടുന്ന തരത്തിൽ ഒരു ബസ്സുകൾക്കും ഇനി അത്തരത്തിലുള്ള ഒരു പരീക്ഷണങ്ങൾക്കും ഈ നയം ഇനി അനുവദിക്കില്ല. ടിക്കറ്റ് വിൽക്കണമെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ വ്യവസ്ഥകൾ പാലിക്കേണ്ടി വരും എന്ന കർശന രീതിയാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. പെർമിറ്റ് വ്യവസ്ഥകൾ ലംഘിച്ചോടിയാൽ ടിക്കറ്റ് വിൽപ്പന തടയാൻ വ്യവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഈ ബസിന്റെ ലൈസൻസ് തന്നെ റദ്ദാക്കാനുള്ള തരത്തിലാണ് വ്യവസ്ഥ ചെയ്യപ്പെടുന്നത്.